ചെറുകിട കർഷകർ ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന വിഷരഹിതമായ ഭക്ഷ്യവസ്തുക്കൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സർക്കാരിന്റെ പുതിയ പദ്ധതി വരികയാണ്. കേരള ഗ്രോ ബ്രാൻഡ് സ്റ്റോറിന്റെയും മില്ലറ്റ് കഫേകളുടെയും സംസ്ഥാനതല ഉദ്ഘാടനം കൃഷിമന്ത്രി പി പ്രസാദ് തിരുവനന്തപുരത്ത് നിർവഹിച്ചു.
ചെറുകിട കർഷകരുടെ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ വിഷരഹിതമായ ഭക്ഷ്യവസ്തുക്കളുടെ വിറ്റുവരവിന് ഏറെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് സർക്കാർ കേരള ഗ്രോ ബ്രാൻഡ് സ്റ്റോറുകൾക്കും മില്ലറ്റ് കഫേകൾക്കും തുടക്കം കുറിച്ചിരിക്കുന്നത്. ഉൽപ്പന്നങ്ങൾ മിതമായ വിലയ്ക്ക് ജനങ്ങൾക്ക് സ്റ്റോറുകളിൽ നിന്നും ലഭ്യമാക്കാൻ കഴിയും എന്ന സവിശേഷതയും ഇതോടൊപ്പമുണ്ട്.
14 ജില്ലകളിലും മില്ലറ്റ് കഫേകൾ രൂപം കൊള്ളുമ്പോൾ ഒരു ദിവസം ഒരാൾ വന്നിട്ട് മാത്രം പരിശീലനം കൊടുത്താൽ പോരാന്നുള്ളത് കൊണ്ട് IIMR, Indian Institute of Millet റിസർച്ചിലേക്കും നമ്മൾ ആളുകളെ അയച്ച് അവർക്ക് പരിശീലനം കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് വിഭവങ്ങൾ നമുക്ക് മില്ലറ്റുകൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് സ്വാദിഷ്ടമായ വിഭവങ്ങൾ, നമുക്ക് സാധാരണഗതിയിൽ മില്ലറ്റിൻ്റെ കഞ്ഞി, പുട്ട്, ഉപ്പുമാവ് എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ എല്ലാം കഴിക്കുമ്പോൾ ഒരു ആൾക്കാർ മടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് രുചികരമായ ഒരുപാട് ഇനങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരാളിനെ ഇവിടെ കൊണ്ടുവന്നിരുന്നു ഞങ്ങൾ. അദ്ദേഹം പഞ്ചാബുകാരനാണ്. അദ്ദേഹം വന്നവർക്ക് പരിശീലനം കൊടുത്തിരുന്നു. അപ്പോൾ പുതിയ ഒരുപാട് ദിവസങ്ങൾ അവരുടെ പരിശീലനത്തിൻ്റെ ഭാഗമായി വേണ്ടിയിരുന്നുള്ളതുകൊണ്ട് ഒരു സംഘത്തെ തന്നെ കൂടുതൽ ആളുകളുള്ള പരിശീലന കേന്ദ്രത്തിലേക്ക് അയക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്.
മില്ലറ്റ് കഫേകളിൽ 9-ൽ പരം ചെറുധാന്യങ്ങൾ കൊണ്ടുള്ള ആഹാര പദാർത്ഥങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. മലയാളിയുടെ മാറിയ ആഹാര രീതികൾ കൊണ്ട് പിടിപെടുന്ന ജീവിതശൈലി രോഗങ്ങൾക്ക് ഉത്തമ ഔഷധമാണ് റാഗി, ചാമ, വരക്, കുതിരവാലി, പനിവരക് തുടങ്ങിയ ചെറുധാന്യങ്ങൾ.
സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ആദ്യത്തെ മില്ലറ്റ് കഫേയാണ്, സംസ്ഥാന തലത്തിലുള്ള ആദ്യത്തെ മില്ലറ്റ് കഫേയാണ്. ഇന്ന് മാറി വരുന്ന ജീവിതശൈലി രോഗങ്ങൾക്ക് ഒരു ബദൽ ആണ് നമ്മുടെ ആഹാരത്തിൻ്റെ രീതി മാറ്റുക എന്നുള്ളത്. എന്തുകൊണ്ടാണ് മില്ലറ്റുകളുടെ പ്രാധാന്യം എന്ന് പറയുന്നത്? അരിയിലും ഗോതമ്പിൽ നിന്നും കിട്ടാത്ത ഔഷധ ഗുണങ്ങൾ, അതായത് പ്രോട്ടീൻസ്, മിനറൽസ്, ധാതുക്കളെല്ലാം മില്ലറ്റിൽ അടങ്ങിയിരിക്കുന്നു.
ചെറുധാന്യങ്ങളുടെ പ്രാധാന്യം പരിചയപ്പെടുത്തുന്നതോടൊപ്പം അവ ഉപയോഗിച്ചുകൊണ്ട് തയ്യാറാക്കിയ രുചിയൂറുന്ന വ്യത്യസ്ത ആഹാരങ്ങളും ഇനി മുതൽ മില്ലറ്റ് കഫേകളിലൂടെ രുചിച്ചു നോക്കാം. Amrita News, Thiruvananthapuram.